മലബാറുകാരുടെ കേക്ക് പോലത്തെ ഒരു റെസിപ്പിയാണ് ഈ തരിപ്പോള. അത് നമുക്ക് വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. മഴ പെയ്തത് കൊണ്ട് തന്നെ ദാ പൂക്കളിലൊക്കെ വെള്ളം തങ്ങി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ രാവിലെ എണീക്കുമ്പം കാണാൻ തന്നെ നല്ല രസമാണ്. ഞാൻ മകനെ അംഗനവാടിയിലൊക്കെ ആക്കിയിട്ട് പതിയെ വരികയാണ്. ചില 2 ദിവസമൊക്കെ ലീവാണ്, സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെ കഴിഞ്ഞിട്ട് ലീവാണ് പിന്നെ വരുന്നത് എങ്കിൽ ഭയങ്കര മടിയാണ് പോവാൻ. എന്നാലും ഉന്തിത്തള്ളി ഞാൻ കൊണ്ടുവിടും, അവിടെ പോയി അവനെ കളിക്കാലോ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 3 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ അതിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഞാൻ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചത് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു വിസ്ക് വെച്ച് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കിതിങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. ദാ ഈ ഒരു പോലെ നമ്മൾ തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ പൊങ്ങി കിട്ടും. എൻ്റെ കയ്യിൽ ബീറ്റർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഐഡിയ കേട്ടോ ചെയ്തെടുക്കുക. എന്നാലും ബീറ്റർ വെച്ച് കിട്ടുന്ന അതേപോലെ അത്ര തിക്കായി നമുക്ക് കിട്ടില്ല. പക്ഷേ എന്നാലും ഇതാ അതിൻ്റെ 3 ഇരട്ടിയായി നമുക്കിതുപോലെ പൊങ്ങി കിട്ടും കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മൈദപ്പൊടിയാണ്. മൈദപ്പൊടി മാത്രമല്ല, ഈ ഒരു കപ്പിന് അര കപ്പളവിൽ മൈദപ്പൊടിയും അര കപ്പളവിൽ ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ മൈദപ്പൊടി ഒരു കപ്പ് എടുക്കാനുള്ള മൈദപ്പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കി നോക്കി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ടേസ്റ്റ്. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും കാണുന്നില്ല, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി ചേർത്ത് വെച്ചിട്ട് ആ മാറ്റമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. ഓരോ സ്പൂണ് വീതം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ ഈ ബീറ്റ് ചെയ്ത് പതപ്പിച്ച് വെച്ച് നമ്മുടെ മുട്ടയുടെ പത താന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ പതഞ്ഞ് വന്ന മുട്ട താന്ന് പോകും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് നമ്മളെ തരിപ്പോള കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാ പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതേപോലെ ഒരു കുക്കർ എടുത്തിട്ട് നിങ്ങൾക്ക് കുക്കറിലോ ചായപാത്രത്തിലോ എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ആവി പോകാൻ പാകത്തിന് ചെറിയൊരു ഹോളുള്ള ഏതൊരു പാത്രത്തിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ കുക്കറിലാട്ടോ ഇട്ടത്. എന്നിട്ട് ഇതിൽ ആ എണ്ണ തടവി കൊടുത്തിട്ട് അടിയിൽ ഷുഗർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഷുഗർ പേപ്പർ വെക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കിത് വിട്ട് വരും. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ബാക്കി ബാറ്റർ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ കുക്കർ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് നമ്മൾ വിസിൽ ഊരി മാറ്റിയിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് ആ പാൻ ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം ചൂടാക്കിയ ശേഷം നമ്മളെ കുക്കർ അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. എന്നിട്ട് ഏറ്റവും ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്താൽ തന്നെ നമ്മുടെ ഈ തരിപ്പോള റെഡിയായി വരും. നിങ്ങൾക്കിത് റെഡിയായി വന്നു കഴിഞ്ഞാൽ നമ്മളെ കുക്കറിൻ്റെ മുകളിൽ എയർ ബബിളില്ലേ, അതിലൂടെ ഇങ്ങനെ എയർ വരുന്നത് കാണാം. അപ്പോൾ നല്ല സ്മെല്ലും വരും കേട്ടോ. അപ്പോൾ നമ്മളെ തരിപ്പോള റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മളിതാ ഒരു ടൂത്ത് പിക്കോ ഈർക്കിലോ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊന്നും ആയിട്ടില്ല. നമ്മൾ ഇത് തണുത്ത ശേഷം എടുക്കുക. തണുത്ത ശേഷം എടുക്കുന്ന സമയത്ത് കയ്യിലേക്ക് ഇത് ഇതേപോലെ പെട്ടെന്ന് തന്നെ വിട്ട് വരും. ആ ഷുഗർ പേപ്പർ അത് തന്നെ പറ്റിയിരിക്കുന്നുണ്ട്, ഇതൊന്നും ഇതിലായിട്ടില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഷുഗർ പേപ്പർ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് അല്ലാതെ തന്നെ ബാറ്ററി എണ്ണ തടവിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല സ്പോഞ്ച് പോലത്തെ നമ്മളെ തരിപ്പോള അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയില്ലേ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കേക്കിൻ്റെ ഒക്കെ പോലത്തെ ഒരു ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മൾ ഈ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ വിശന്നിട്ടായിരിക്കും പിള്ളേർ വരിക. അപ്പോൾ ഈ ഒരു ഐറ്റം ചെയ്ത് കൊടുത്താൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
മുട്ടയൊക്കെ നല്ലപോലെ പതപ്പിച്ചുകൊണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. ടാറ്റാ.